എന്നാണോ സർക്കാർ പറയുന്നത് തെരച്ചിലുകൾ അവസാനിപ്പിച്ചു, നമുക്ക് തൽക്കാലം ഈ കാര്യങ്ങൾ ഇവിടെ നിർത്തുകയാണ്, അന്ന് വരെ മുന്തിറും പപ്പനും തൽക്കാലം സോഷ്യൽ മീഡിയയിൽ ഒരു പ്രൊമോഷൻസും വീഡിയോസും ചെയ്യുന്നില്ല. അതിന്റെ പേരിൽ ഇനി എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായാലും ഏതൊക്കെ സ്ഥാപനങ്ങൾ ഞങ്ങളെ കോൺട്രാക്ട് വെട്ടിയാലും അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. കാരണം പണം നമ്മുടെ കേരളം ഇന്ന് വരെ കാണാത്തൊരു വലിയ ദുരന്തത്തിൽ നിന്ന് മുക്തരായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഞെട്ടലിൽ നിന്ന് പൂർണ്ണ.
ആ അതെ അതെ അതെ, നിങ്ങൾ പറയണ തന്നെ ശരി. നിങ്ങൾ തന്നെ ഇപ്പോ കോടതി, നിങ്ങൾ തന്നെ ഇപ്പോ മജിസ്ട്രേറ്റും, നിങ്ങൾ തീരുമാനിക്കണതാണ് ഇപ്പൊ ടിക്ടോക്ക്. നിങ്ങൾ പറഞ്ഞതിനപ്പുറം ഒന്നുമില്ല. ശരി തന്നെ. എന്റെ പൊന്നു മുന്തിരി കാക്ക, നിങ്ങള് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എന്താ പറയുക, നിലപാട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതുമ്പോ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് ഇടപെടുക. നിങ്ങൾ ആദ്യം അങ്ങോട്ട് പറഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഈ തെരച്ചിൽ നിർത്താതെ നിങ്ങൾ ചെയ്യില്ല പറയാ, അത് കഴിഞ്ഞിട്ട് അതിന്റെ മുന്നേ തന്നെ നിങ്ങൾ കൊടുന്ന് പോസ്റ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് നിലപാടാണ്? ഏഹ് നിങ്ങൾ എല്ലാരെയും കൂടി പറയുന്നത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ നിങ്ങൾ ബ്ലോഗർമാർ തമ്മിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ അവസാനിപ്പിക്കുക. നിങ്ങൾ ഈ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ നിൽക്കണ്ട, അതൊരു സുഖമില്ലാത്ത പരിപാടിയാണ്. എന്നിട്ട് അവിടെ അങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു, ഇതാരും ചെയ്യരുത്, നിങ്ങൾക്ക് എന്തും ആകാം, മറ്റുള്ളവർക്കൊന്നും പാടില്ലാന്നോ? അതെന്ത് പരിപാടിയാ അത്? അതെവിടുത്തെ നിലപാടാ? തിരക്കെട്ടില്ലല്ലോ നിങ്ങൾ ആൾക്കാർ. എന്തായാലും തിരക്കെട്ടില്ല, ഇത് നന്നായിട്ടുണ്ട്, വളരെ ഉഷാറായിട്ടുണ്ട്. അവിടെ തെരച്ചിൽ നിർത്തിയിട്ടില്ല, തെരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയും ആൾക്കാരെ കിട്ടാനാ, ഒരുപാട് ആൾക്കാർ ബാലൻസ് ഉണ്ട്, കിട്ടിയിട്ടില്ല. നിങ്ങളിത് പറയുമ്പോ നിങ്ങളോട് ചെയ്യണമെന്ന് ആൾക്കാർ എന്താ മറ്റേ നിങ്ങൾ അടിമേളാണല്ലോ എല്ലാരും. ചേലക്കാണ്ട് നിങ്ങൾ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നടക്കി കേട്ടോ. എന്നിട്ട് വെറുതെ ഇരുന്നിട്ട് തള്ളി മറിക്കുക, ഇങ്ങനെ ഇതാക്കുക. നിങ്ങൾ എന്താ നിങ്ങൾ ദുബായ്ക്കാരൊക്കെ ഇങ്ങനെ ആയതെന്താ? ഫുള്ള് കോമാളികളായിക്കണെന്താ? ഒരു പൊടിക്കെങ്കിലും ഒന്ന് ഒന്ന് നന്നായി നിങ്ങള് നിങ്ങൾ ഫുള്ള് കോമഡി പീസുകളായിക്കണിപ്പോ. നിങ്ങളാണ്ട് പറയാ, നിങ്ങളെന്നെ തീരുമാനിക്കാൻ കഴിഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞ് നിങ്ങൾ അതാണ് മാറ്റുക. ഇതെന്താ പട്ടാള ഭരണോ? നിങ്ങൾക്ക് മാത്രം എന്തും മറ്റുള്ളവർക്കൊന്നുമില്ലാന്ന്. ഇത് ബംഗ്ലാദേശ് ഒന്നുമല്ല എന്തെങ്കിലും ആണ് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലൊരു തീരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാര് നന്നായിക്കൂടെ മുന്തിരി കാക്കങ്ങളെ.